നമസ്കാരം, Total Football Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ manchesterunited Liverpool മത്സരം ആൻഫീൽഡിൽ വെച്ചായിരുന്നു ഇന്നലെ മത്സരം നടന്നത്. മത്സരം 2-2 എന്ന സ്കോർ ലൈനിൽ അവസാനിച്ചിരിക്കുകയാണ്. മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിനു മുന്നേ ഈ മത്സരം ഞാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു 2-3 ഗോളുകൾക്ക് മിനിമം തോൽക്കും എന്ന് വിചാരിച്ചൊരു മത്സരമായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല യുണൈറ്റഡ് ഇന്നലെ കളിച്ചത്. നല്ല കിടിലൻ പെർഫോമൻസ് ആയിരുന്നു യുണൈറ്റഡിൽ. ഒരു പ്രോപ്പർ ഫൈറ്റ് തന്നെയായിരുന്നു ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആൻഫീൽഡിൽ വെച്ച് ലിവർപൂളിനെതിരെ കളിച്ചത്. മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് 0-0 ആയിരുന്നു. പക്ഷേ 0-0 ആണെങ്കിലും നല്ലൊരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു ഇന്നലെ. രണ്ട് ടീമുകൾക്കും നല്ല ചാൻസ് കിട്ടിയായിരുന്നു ഗോൾ സ്കോർ ചെയ്യാൻ. അതിലിപ്പോൾ ലിവർപൂളിൻ്റെ കാര്യം പറഞ്ഞാൽ മക്കാലിസ്റ്ററിനൊരു ചാൻസ് കിട്ടിയായിരുന്നു. അതേപോലെ യുണൈറ്റഡിൻ്റെ സൈഡിലാണെങ്കിൽ അമാദിനൊരു ചാൻസ് കിട്ടിയായിരുന്നു. ഡലോട്ടിൻ്റെ ഒരു ക്രോസ് കുറച്ച് അമാദിൻ്റെ തലേൻ്റെ കുറച്ച് ബാക്കിലോട്ടായിപ്പോയി. അതുപോലെ തന്നെ ഹോയ്ലൻഡിനൊരു ചാൻസ് കിട്ടിയായിരുന്നു, അത് അലിസൺ സേവ് ചെയ്തു. അങ്ങനെ 0-0 ആയിരുന്നെങ്കിലും നല്ലൊരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. എസ്പെഷ്യലി യുണൈറ്റഡ്, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല യുണൈറ്റഡ് ഇത്ര ഒരു നല്ലൊരു പെർഫോമൻസ് ആൻഫീൽഡിൽ പുറത്തെടുക്കുന്നു. അതിൽ അവർക്കൊരു ബിഗ് അപ്ലോസ് തന്നെ വേണം. പക്ഷേ നമ്മൾക്ക് ഫസ്റ്റ് ഹാഫ് കണ്ടതിന് ശേഷം നമുക്ക് ഉറപ്പായിരുന്നു സെക്കൻഡ് ഹാഫിൽ എന്തായാലും ഒരു ഗോള് വരും. അത് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് യുണൈറ്റഡാണ് ആദ്യം സ്കോർ ചെയ്തത് സെക്കൻഡ് ഹാഫിൽ. അത് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ഗോൾ സ്കോററായിരുന്നു ലിസാൻഡ്രോ മാർട്ടിനസ് ആയിരുന്നു യുണൈറ്റഡിൻ്റെ ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്തത്. ആ ഫിനിഷിംഗ് ഒക്കെ പറഞ്ഞാൽ എമ്മാതിരി ഫിനിഷ് ഒന്നും പറയാനില്ല. ഒരു സ്ട്രൈക്കർ അല്ലെങ്കിൽ ഒരു വിങ്ങറിൻ്റെ ഒരു ഫിനിഷ് പോലെ നല്ല ക്ലോസ്, നല്ല ടൈറ്റ് ആംഗിളായിരുന്നു. നല്ല പവറിൽ ഗോൾ കീപ്പറുടെ തലേൻ്റെ മുകളിൽ കൂടെ ഒരു കിടിലൻ ഷോട്ട് ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ നല്ല ഗോള്. അതിലെടുത്ത് പറയേണ്ടത് ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഒരു അസിസ്റ്റായിരുന്നു. പക്ക ടൈമിങ്ങിലായിരുന്നു ബോൾ റിലീസ് ചെയ്തത് ലിസാൻഡ്രോ മാർട്ടിനസ്. പിന്നെ ബാക്കിയൊക്കെ ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ ഫിനിഷിങ്ങിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു ക്വാളിറ്റി ഫിനിഷ്, ഒരു രക്ഷയില്ലാത്ത ഫിനിഷായിരുന്നു ലിസാൻഡ്രോ മാർട്ടിനസ് ചെയ്തത്. അങ്ങനെ മത്സരം 1-0. പിന്നെ നമ്മൾ കണ്ടു ലിവർപൂൾ നിരന്തരം പരിശ്രമിക്കുന്നുണ്ടായി ഒരു ഇക്വലൈസർ കണ്ടെത്താൻ. അങ്ങനെ അവർ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഏകദേശം ഒരു കോഡി ഗാക്പോനെ സബ്ബൊക്കെ ചെയ്യാൻ നിന്ന സമയത്തായിരുന്നു കോഡി ഗാക്പോയുടെ വക ഒരു കിടിലൻ ഗോള്. അത് നല്ല ഗോളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അത് ഡിലിക്റ്റ് കുറച്ചും കൂടി ബെറ്ററായിട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ ഡിലിക്റ്റ് അങ്ങ് സ്ലൈഡ് ചെയ്ത് പോയി. പിന്നെ കോഡി ഗാക്പോ ബോള് റൈറ്റ് ഫുട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ഒരു നല്ല ഷോട്ട്, കിടിലൻ ഗോള്, 1-1.
ആ ഒരു മൊമെൻറ്റിൽ ഞാൻ വിചാരിച്ചു ഇനി ലിവർപൂൾ കളി പിടിക്കും, 3 പോയിൻറ്റ്, ചിലപ്പം 2-3 ഗോളൊക്കെ അടിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഹാൻഡ് ബോൾ വന്നത്. ഡിലിക്റ്റിൻ്റെ കയ്യിൽ കൊണ്ട് ലിവർപൂളിന് പെനാൽറ്റി കിട്ടുകയായിരുന്നു. അത് പെനാൽറ്റി ആണോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് പെനാൽറ്റി ആണ്. കുറച്ച് ഹാർഷായിട്ട് തോന്നും, പക്ഷേ ഡിലിക്റ്റിൻ്റെ കൈ ഒരു അൺനാച്ചുറൽ പൊസിഷനിലായിരുന്നു. അത് നമുക്ക് എത്ര അതിനെ ന്യായീകരിച്ചാലും അതൊരു അൺനാച്ചുറൽ പൊസിഷൻ തന്നെയായിരുന്നു. അപ്പോൾ ക്ലോസ് പ്രോക്സിമിറ്റിയിൽ ആ ഒരു കൈക്ക് കൊണ്ടു, ഡിലിക്റ്റിൻ്റെ കയ്യിലേക്ക് അത് ബോൾ കൊണ്ടു. പിന്നെ VAR consult, VARലൊക്കെ പോയപ്പോൾ നമുക്ക് പിന്നെ ഉറപ്പായിരുന്നു അത് പെനാൽറ്റി കൊടുക്കുന്നു. കാരണം ആദ്യം റഫറി അത് പെനാൽറ്റി കൊടുത്തില്ലായിരുന്നു. പിന്നെ VARലേക്ക് പോയപ്പോഴായിരുന്നു പിന്നെ റഫറി അത് മോണിറ്ററിൽ പോയി ചെക്ക് ചെയ്തപ്പോഴാണ് പെനാൽറ്റി കൊടുത്തത്. പെനാൽറ്റി കിട്ടിയ സല അത് കൺവേർട്ട് ചെയ്തു. മത്സരം 2-1. അവിടുന്ന് ഞാൻ വിചാരിച്ചു ഇനി ലിവർപൂൾ തന്നെയായിരിക്കും ജയിക്കുക. പക്ഷെ അവിടെ വീണ്ടും യുണൈറ്റഡ് നമ്മളെ അത്ഭുതപ്പെടുത്തി. അതാണ് പറയുന്നത്, ഈ യുണൈറ്റഡ് ലിവർപൂൾ മത്സരത്തിൻ്റെ ആ ഒരു പേരിനോട് നീതി പുലർത്തിയ മത്സരമായിരുന്നു ഇന്നലെ നടന്നത്. അങ്ങനെ 2-1 മുന്നിലെത്തിയതിന് ശേഷം യുണൈറ്റഡ് കളിയുടെ ആ ഒരു ഗ്രിപ്പ് വിട്ടില്ല, തിരിച്ച് ഫൈറ്റ് ചെയ്യാൻ തന്നെയായിരുന്നു യുണൈറ്റഡിൻ്റെ ഒരു തീരുമാനം. അങ്ങനെ ഫൈറ്റ് ചെയ്ത് അവർക്ക് രണ്ടാമത്തെ ഗോളും കിട്ടി. അമാദായിരുന്നു രണ്ടാമത്തെ ഗോള് നേടിയത്. നല്ലൊരു ഗോളായിരുന്നു. അലിസണിന് ഒരു ചാൻസും ഉണ്ടായിരുന്നില്ല. അങ്ങനെ 2-2 മത്സരം സമനിലയിലേക്ക് പോകും എന്ന് നമ്മൾ വിചാരിച്ചിടത്തുനിന്നായിരുന്നു നമ്മുടെ സാക്ഷാൽ ഹാരി മഗ്വറിൻ്റെ ഒരു സുവർണ അവസരം ബാറിൻ്റെ മുകളിലേക്കൂടെ പോയി നഷ്ടപ്പെടുത്തി. ഒരു പക്ഷേ മഗ്വറിൻ്റെ സ്ഥാനത്ത് അവിടെ ഒരു സ്ട്രൈക്കറോ ഒരു വിങ്ങറോ ആയിരുന്നു കുറച്ചും കൂടി ബെറ്റർ ഫിനിഷിങ് നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യായിരുന്നു. പക്ഷേ മഗ്വർ അത് അറ്റ്ലീസ്റ്റ് ഓൺ ടാർഗറ്റെങ്കിലും അടിക്കായിരുന്നു. ആ ഒരു ചാൻസ് മിസ് ചെയ്തതിന് ശേഷം എൻറ്റയർ യുണൈറ്റഡ് പ്ലേയേഴ്സ് റൂബൻ അമോറിമൊക്കെ നല്ലോണം ഒരു ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ആ ഒരു ചാൻസ്. ആൻഫീൽഡിൽ വന്ന് 3 പോയിന്റ് എടുക്കാനുള്ള സുവർണ അവസരം അത് അടിച്ച് പുറത്ത് കളഞ്ഞു. നമുക്കിനി ഒന്നും പറയാൻ പറ്റൂല. പക്ഷേ യുണൈറ്റഡ് നല്ലൊരു മാച്ചായിരുന്നു ഇന്നലെ കളിച്ചത്. എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിച്ച യുണൈറ്റഡ് അല്ല ഇന്നലെ കളിച്ചത്. ഇതുപോലെ തന്നെ ഇവർക്ക് എല്ലാ വീക്കിലും കളിച്ചുകൂടി, അതാണ് എൻ്റെ ചോദ്യം. ലിവർപൂൾ ശരിക്കും ഒന്ന് വിറച്ചു ഇന്നലെ യുണൈറ്റഡിൻ്റെ മുമ്പിൽ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു toe to toe game. First half even ആയിരുന്നു, സെക്കൻഡ് ഹാഫും ഈവൺ ആയിരുന്നു. പക്ഷെ അവസാനം മഗ്വറിന് കിട്ടിയൊരു ചാൻസ് അത് പുള്ളിക്കാരൻ കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പറായിരുന്നു. ഇനി ഈ ഒരു ഇപ്പം 2-2 ഡ്രോ, ഈ ഒരു ഇതൊരു പോസിറ്റീവ് റിസൾട്ടായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത് യുണൈറ്റഡിന്. ഈ ഒരു റിസൾട്ടിൽ ഇനി ഇവർ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്ത് അടുത്ത മത്സരങ്ങൾ ഇതിനേക്കാൾ ബെറ്ററായിട്ട് പെർഫോം ചെയ്യാൻ ശ്രമിക്കണം. ഇനി പെർഫോമൻസിൻ്റെ കാര്യത്തിലേക്ക് പറഞ്ഞാൽ ലിവർപൂളിന് വേണ്ടി മക്കാലിസ്റ്റർ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു, ഗാക്പോ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. എടുത്തു പറയേണ്ടത് വാൻഡൈക്കിൻ്റെ പെർഫോമൻസ് ആയിരുന്നു. ഇന്നലെ ട്രെൻഡിനൊരു ഓഫ് ഡേ ആയിരുന്നു. ഇന്നലെ ട്രെൻഡ് അത്ര നല്ല പെർഫോമൻസ്, വളരെ മോശം പെർഫോമൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ട്രെൻഡ് പലതവണ ഔട്ട് ഓഫ് പൊസിഷനിൽ ഉണ്ടാകുമ്പോൾ പല മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ക്രോസും അറ്റാക്കൊക്കെ ഇൻ്റർസെപ്റ്റ് ചെയ്തതും ബ്ലോക്ക് ചെയ്തതൊക്കെ വാൻഡൈക്കായിരുന്നു. അപ്പം വാൻഡൈക്കിൻ്റെ ഇന്നലത്തെ പെർഫോമൻസ് എടുത്ത് പറയേണ്ടതാണ്. കുറേ ബോളുകൾ വാൻഡൈക്ക് ഇൻ്റർസെപ്റ്റ് ചെയ്തും ബ്ലോക്ക് ചെയ്തൊക്കെ കോർണറിലേക്കും സേവ് ചെയ്തു എന്ന് വേണം പറയാം ലിവർപൂളിനെ. കാരണം ട്രെൻഡ് ഔട്ട് ഓഫ് പൊസിഷനിൽ ഇന്നലെ വളരെ ഓഫ് ഗെയിമായിരുന്നു ട്രെൻഡിൻ്റെ. അതുകൊണ്ട് ആ ഒരു ട്രെൻഡിൻ്റെയും കൂടി ഒന്ന് കവർ ചെയ്തിട്ട് ട്രെൻഡിൻ്റെ മിസ്റ്റേക്കുകൾ കവറപ്പ് ചെയ്യുകയായിരുന്നു ഇന്നലെ വാൻഡൈക്ക്. ശരിക്കും നല്ല പെർഫോമൻസ് ആയിരുന്നു വാൻഡൈക്ക്. അതുപോലെ യുണൈറ്റഡിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ പേരെടുത്ത് പറയേണ്ടത് ലിസാൻഡ്രോ മാർട്ടിൻസ് നല്ല പെർഫോമൻസ് ആയിരുന്നു, ബ്രൂണോ ഫെർണാണ്ടസ് നല്ല പെർഫോമൻസ് ആയിരുന്നു, അമാദ് നല്ല പെർഫോമൻസ് ആയിരുന്നു. എന്നെ ഏറ്റവും ഇമ്പ്രസ് ചെയ്ത പ്ലെയർ ഉഗാർത്തെ ആയിരുന്നു മിഡ്ഫീൽഡിൽ. ഓരോ ബോൾ വിൻ ചെയ്യാൻ പുള്ളിക്കാരൻ കൊടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അതൊക്കെ ഒരു രക്ഷയില്ലാത്തൊരു എഫേർട്ടായിരുന്നു. ഉഗാർത്തെ പുള്ളിക്കാരനൊക്കെ തോന്നുന്നു 23 വയസ്സങ്ങനെയായിരുന്നു. പക്ഷേ ഇന്നലെ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു ഉഗാർട്ടെ മിഡ്ഫീൽഡിൽ കാഴ്ചവെച്ചത്. അതേപോലെ ഡലോട്ടും നല്ല പെർഫോമൻസ് ആയിരുന്നു. സലയെ കണ്ടെയ്ൻ ചെയ്തു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇന്നലെ. ആ ഒരു പെനാൽറ്റി ഒഴികെ അത്ര ഒരു വലിയൊരു ത്രെറ്റ് ഒന്നും സല ഇന്നലെ ക്രിയേറ്റ് ചെയ്തില്ല. ഈ അടുത്ത കാലത്തൊക്കെ യുണൈറ്റഡ് ലിവർപൂൾ മാച്ചൊക്കെ സലയുടെ ഒരു ഹൈ സ്കോറിങ് ഗെയിമുകളൊക്കെ ആയിരുന്നു കാണാറുള്ളത്. പക്ഷെ ഇന്നലെ ആ ഒരു പെനാൽറ്റി അല്ലാതെ സല ഓക്കേഷ് ഗെയിം അങ്ങനെ വേണമെങ്കിൽ പറയാം. വലിയൊരു എന്താ പറയുക, അത്ര ഈ അടുത്ത് സല കാഴ്ചവെച്ച പ്രകടനത്തിൻ്റെ ഒരു ഓക്കേഷ് വേർഷൻ അത്ര നമുക്ക് പറയാൻ പറ്റും. പക്ഷേ യുണൈറ്റഡ് did well, ഒരു ഒന്നും പറയാനില്ല, നല്ല പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ ഇവർ ഇതുപോലെ തന്നെയായിരുന്നു സിറ്റിക്കെതിരെയും. ആ ഒരു 2-1 ജയത്തിന് ശേഷം അവർ വീണ്ടും തോൽവിയിലേക്ക് വന്നു. പക്ഷെ ഇവിടെ ഇനി അങ്ങനെ നടക്കാൻ പാടില്ല. ഈ ഒരു കോൺഫിഡൻസോട് അടുത്ത മാച്ച് ജയിച്ച് കയറി വരണം. അല്ലെങ്കിൽ ഈ ഒരു റിസൾട്ട് കൊണ്ട് ഒരു ഗുണവുമില്ല. അപ്പോൾ യുണൈറ്റഡ് അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതിൽ കോൺഫിഡൻസ് ഇൻക്രീസ് ചെയ്യുക, അടുത്ത മാച്ചസ് ജയിക്കാൻ ശ്രമിക്കുക, ഇതൊക്കെയാണ് ഇനി ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നലത്തെ മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. നമുക്ക് അടുത്തൊരു വേറെ ഏതെങ്കിലും ഒരു മാച്ചിനെ കുറിച്ച് പിന്നെ ഒരു ദിവസം സംസാരിക്കാം. ഓക്കെ.